ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യമായിട്ടാണ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ഞങ്ങളുടെ നാട്ടിൽ പുത്തനത്താണി കടുങ്ങാത്ത് കൊണ്ടുള്ള കൽപകഞ്ചേരി ചന്തയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. വെറ്റില ചന്ത എന്ന പേരിലൊരു ചെറിയ ചന്തയായിട്ട് നടന്നിരുന്നതാണ്. ഇപ്പോൾ ഒരുപാട് സാധനങ്ങളും വിൽപ്പനക്കാരും കൊണ്ട് അടിപൊളി കളർഫുൾ ആയിട്ടുള്ളൊരു ചന്ത. ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ചായ, കടികൾ, പൊരിക്കടികൾ, പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സുകൾ, എല്ലാ കച്ചവടക്കാരുണ്ട് കേട്ടോ. ബീഫ്, ചിക്കന്, മട്ടന്, ഇതാ വാച്ച്, പിന്നെ അച്ചാറുകൾ, അങ്ങനെ ഒരുപാട് കച്ചവടക്കാരെ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇതാ ഇത് വാച്ച് വിൽക്കുന്ന ഒരാളാണ്. ഇവരുടെ പാട്ട് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മധുര പലഹാരങ്ങളുടെ ഒരു കലവറ തന്നെയാണെന്ന് നമുക്ക് പറയാം. വ്യത്യസ്തമായ മധുര പലഹാരങ്ങൾ, ഇതാ കത്തികൾ, വാക്കത്തികൾ, അതുപോലെ തന്നെ തോർത്തുകൾ. ഇതാ ചേച്ചി തോർത്ത് വെക്കുന്ന ആളാണ് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ആവശ്യമായ കാന്താരി മുളക് ഉപ്പിലിട്ടത്, ക്യാരറ്റ് ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്, അച്ചാറുകൾ. എന്തൊരു ടേസ്റ്റാണ്! നമുക്ക് അവർ ടേസ്റ്റ് ചെയ്യാൻ തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു വിൽപ്പനക്കാരനാണ് ഇതാ ഞാൻ കാണിക്കാൻ പോകുന്നത്. കൊടകൾ, ഇഷ്ടം പോലെ വ്യത്യസ്തമായ കൊടകൾ, തേനുകൾ. താ തേന് ഉണക്കമുന്തിരി വിൽക്കുന്ന കാക്കയാണ്. ഇതാ വ്യത്യസ്തമായ ഉണക്കമുന്തിരികൾ, കറുപ്പ്, ചുവപ്പ്, അങ്ങനെ പല രീതിയിലുള്ളത്. അതുപോലെ തന്നെ തേനുകൾ എല്ലാം. അതും ഒരു സ്റ്റാളും രണ്ട് സ്റ്റാളൊന്നല്ല കേട്ടോ, ഒന്നിൽ കൂടുതൽ സ്റ്റാളുകളാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. അച്ചാറുകളാണെങ്കിലും എല്ലാ ഐറ്റംസിനും ഒന്നിൽ കൂടുതൽ സ്റ്റാളുകളുണ്ട്. ഇതാ നമുക്ക് അച്ചാർ ടേസ്റ്റ് നോക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളി അച്ചാറാണ് നമ്മളപ്പോൾ ടേസ്റ്റ് നോക്കിയത്. പിന്നെ ഇതാ കോഴികൾ, കോഴി വിൽപ്പനയും തകൃതിയായിട്ട് നടക്കുന്നുണ്ട് ട്ടോ. ഒരുപാട് ആളുകൾ സാധനം വാങ്ങുന്നു, പോകുന്നു. പിന്നെ ഫാൻസി ഐറ്റംസുകളായ മാലകൾ, വളകൾ, ഇതാ മീൻ കച്ചവടവും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പച്ചമരുന്ന്, പിന്നെ വീട്ടിലേക്ക് ആവശ്യമായ ക്ലീനിങ് മെറ്റീരിയൽസ്. പിന്നെ ഇതാ ഇവിടെ ഒരാൾ സ്പ്രിംഗ് പൊട്ടാറ്റോ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളത് വാങ്ങിയിട്ടില്ലായിരുന്നു, കുറച്ച് അധികം കളറ് ഉപയോഗിക്കുന്നത് പോലെ തോന്നിയപ്പോൾ നമ്മളത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇതാ വീണ്ടും ഇതാ നല്ല ഭംഗിയുള്ള പൂച്ചെടികളും തൈകളും. അത് വാങ്ങാനാണെങ്കിൽ ഒരുപാട് സ്ത്രീകൾ അവിടെ ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി നിങ്ങൾക്ക് എന്തൊരാവശ്യം സാധനങ്ങൾ വേണ്ടെന്നുണ്ടെങ്കിലും കൽപകഞ്ചേരി ചന്ത പോയി സിമ്പിളായിട്ട് വാങ്ങിയിട്ട് പോരാ. ഇതാ ഒരുപാട് പേരുകൾ ഇങ്ങനെ വന്ന് വരുന്നുണ്ട്, പോകുന്നുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലായിരുന്നു അവിടെ. പിന്നെ കറ്റാർവായ, ഇതാ പച്ചമാങ്ങ, പഴുത്ത മാങ്ങ, അങ്ങനെ ആ കച്ചവടം എല്ലാ രീതിയിലുള്ള കച്ചവടക്കാരെയും കൊണ്ട് നല്ല കളർഫുള്ളായിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ചന്ത തന്നെയാണ് കൽപകഞ്ചേരി ചന്ത. അതുപോലെ തന്നെ ചട്ടി വിൽപ്പനയും ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ചട്ടികളൊക്കെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ. പിന്നെ അതുപോലെ നമ്മൾ അവിടുന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജിലേബി, വ്യത്യസ്തമായ ജിലേബികൾ, പൊരി, അതുപോലെ തന്നെ ഇതാ മാങ്ങ. പിന്നെ ഇതാ ഒരു കട്ടിങ് ഒരാൾ കാണിച്ചു തന്നതാണ്. ഇതിങ്ങനെ വെച്ച് കട്ട് ചെയ്യാനും ചോപ്പ് ചെയ്യാനൊക്കെ എളുപ്പമാണെന്ന് പറഞ്ഞിട്ട്. രണ്ട് സ്ഥലത്താണ് കേട്ടോ ഈ തൈകളും അതുപോലെ തന്നെ ചെടികളൊക്കെ വിൽക്കുന്നതുണ്ടായിരുന്നത്. പിന്നെ ക്ലീനിങ് മെറ്റീരിയൽസും തന്നെ ഒന്നിൽ കൂടുതൽ സ്റ്റാളുകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ അവിടെ പോയിട്ട് കൂടുതലൊന്നും സാധനം വാങ്ങിയിട്ടില്ലെങ്കിൽ നിന്നു എല്ലാം ഒന്ന് ചുറ്റി കണ്ടു കേട്ടോ. ഒരു ഭാഗം മാത്രം സ്കിപ്പ് ചെയ്തു എന്ന് പറഞ്ഞ പോലെ ഒരു ഭാഗത്തേക്ക് ഞാൻ പോയിട്ടില്ലായിരുന്നു. അപ്പോഴേക്കും ഒരു മഴക്കാറൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് നിന്നു. കാരണം സ്കൂട്ടിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഉണക്കമീൻ വിൽപ്പനയും ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഉണക്കമീൻ മാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ അവിടെ നിന്ന്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെറുതെ കണ്ടു. പിന്നെ കാക്ക വാങ്ങി തന്നപ്പോൾ കുറച്ച് ചായയും കുടിച്ചു. ഇതാ കാണുന്നുണ്ടല്ലോ, ഒരുപാട് ഡ്രസ് മെറ്റീരിയൽസുകളുണ്ട് അവിടെ. കുറച്ച് ഡിസ്കൗണ്ടിലൊക്കെ കൊടുക്കുന്ന മെറ്റീരിയൽസാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതാ പച്ചക്കറികൾ, വ്യത്യസ്തമായ പച്ചക്കറികളുണ്ട്. പരത്തി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ചെരുപ്പുകൾ, ഇതാ ചെരുപ്പ് ബിസിനസ്സും അതുപോലെ തന്നെ ഒന്ന് രണ്ട് സ്ഥലത്തായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നതിനേക്കാളും ഭംഗിയായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. അപ്പോൾ കൽപകഞ്ചേരി ചന്ത ചൊവ്വാഴ്ചകളിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച വൈകുന്നേരം വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് പോയി നോക്കുക. സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാതെ. പിന്നെ അതുപോലെ തന്നെ ശർക്കര ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ ശർക്കര, അച്ച് ശർക്കരകളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഉണ്ട്. ഒന്ന് പോയി നോക്കുക, എന്നിട്ട് കമൻറ്റിൽ അറിയിക്കുക. Okay, thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി.